നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സന്തോഷവും മനസമാധാനവും ഒരിക്കലും പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. മഹാലക്ഷ്മിയെ വശ്യം ചെയ്യുന്ന അത്ഭുതകരമായ ഒരു തിലകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആരാണോ ഈ തിലകം തയ്യാറാക്കി നെറ്റിയിൽ തൊടുന്നത്, തീർച്ചയായും അവരുടെ വീട്ടിൽ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ പണം സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നീങ്ങുകയും ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതായി സാമ്പത്തിക ബുദ്ധിമുട്ടും കടബാധ്യതയും തീരുകയും സമ്പൽ സമൃദ്ധിയുള്ള സുഭിക്ഷമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കാരണം ഈ ഒരു തിലകം തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ അത്രയേറെ ശക്തിയാർന്നതാണ്. ഇനി ഈ തിലകം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാലക്ഷ്മിയെ വശീകരിക്കുന്നതിന് ആകർഷിക്കുന്നതിനായുള്ള ഈ തിലകം തയ്യാറാക്കുവാൻ പ്രധാനമായും ആവശ്യമുള്ളത് ജാതിപത്രിയാണ്. മസാലക്കൂട്ട് വാങ്ങുമ്പോൾ അതിൽ ജാതിപത്രി ഉണ്ടാകും, അല്ലെങ്കിൽ ജാതിപത്രി മാത്രമായും നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി പച്ചമരുന്ന് കടയിലും ജാതിപത്രി ലഭ്യമാണ്. ജാതിക്കായ്ക്കും ജാതിപത്രിക്കും പണത്തെ ആകർഷിക്കുവാൻ അല്ലെങ്കിൽ വശ്യം ചെയ്യുവാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം വളരെ കൂടുതലാണ്. ഇനി ജാതിപത്രിയോടൊപ്പം ആവശ്യമുള്ള മറ്റൊരു പ്രധാന വസ്തുവാണ് പച്ചക്കർപ്പൂരം. പൊതുവായി പച്ചക്കർപ്പൂരത്തിനും പണത്തെ ആകർഷിക്കുന്നതിനുള്ള ശക്തി വളരെ കൂടുതലാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായും നമ്മുടെ വീട്ടിൽ ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികൾ ഇല്ലാതാകുവാനും പച്ചക്കർപ്പൂരം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി പച്ചക്കർപ്പൂരം വാങ്ങി നമ്മുടെ വീട്ടിൽ വെച്ച് നോക്കൂ, തീർച്ചയായും നമ്മുടെ വീട്ടിൽ ദൈവിക സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി 2 ഏലക്കയും കൂടാതെ സാധാരണ ഒരു കർപ്പൂരവുമാണ് ഈ ഒരു തിലകം തയ്യാറാക്കുവാൻ ആവശ്യമുള്ളത്. ഇനി ഈ തിലകം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കഷ്ണം ജാതിപത്രി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു കർപ്പൂരം, 2 ഏലക്ക, ഒരു വലിയ കഷ്ണം പച്ചക്കർപ്പൂരം ഇത്രയും എടുത്ത് ഒരു ഇടിയൊരൽ വെച്ച് നല്ല ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കുക. ഇനി ഈ തിലകം തയ്യാറാക്കുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ശുദ്ധവൃത്തിയോടുകൂടി വേണം ഇത് ചെയ്യുവാൻ. ഒരു കാരണവശാലും നോൺ വെജ് കഴിച്ചതിന് ശേഷം ഈ തിലകം തയ്യാറാക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഈ തിലകം സ്ത്രീകൾ നെറ്റിയിൽ അണിയുവാനും പാടില്ല. ഇനി തിലകം തയ്യാറാക്കുന്നതിന് മുൻപ് കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ദീപം കൊളുത്തി വെക്കുക. അതിനുശേഷം ഒരു ചെറിയ മൺവിളക്കിൽ തിലകം തയ്യാറാക്കാൻ ആവശ്യമുള്ള വസ്തുക്കളെല്ലാം എടുത്ത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെക്കുക.
അതിനുശേഷം നിങ്ങളുടെ കുലദൈവത്തെയും lakshmi ദേവിയെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ തിലകം തയ്യാറാക്കേണ്ടത്. ഇനി ഞായറാഴ്ചയാണ് ഈ ഒരു തിലകം നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ വൈകിട്ട് 6 മണിക്ക് ശേഷം ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇനി വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഈ തിലകം തയ്യാറാക്കാവുന്നതാണ്. ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ തിലകം തയ്യാറാക്കാവുന്നതാണ്. ഇനി പൊടിച്ച വസ്തുക്കളെല്ലാം ഒരു മൺവിളക്കിലെടുക്കുക. അതിനുശേഷം ഒരു തീപ്പെട്ടി ഉപയോഗിച്ച് ഇത് കത്തിക്കാവുന്നതാണ്. ഈ പൊടിയിൽ ഓൾറെഡി കർപ്പൂരവും പച്ചക്കർപ്പൂരവും ഉള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കത്തുന്നതാണ്. ഇത് കത്തി തീർന്നതിന് ശേഷം നല്ലതുപോലെ ചൂടാറാൻ അനുവദിക്കുക. പിന്നീട് കൈകൊണ്ടോ ഒരു സ്പൂണ് കൊണ്ടോ നല്ലതുപോലെ ഇത് ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുക്കുക. ഇനി ഈ പൗഡർ മറ്റൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഒരു തുള്ളി നെയ്യൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തയ്യാറാക്കിയ ഈ തിലകം ഒരു ചെറിയ പാത്രത്തിലാക്കി നിങ്ങളുടെ പൂജാമുറിയിലാണ് സൂക്ഷിക്കേണ്ടത്. ഈ തിലകം നിത്യേന നമ്മൾ അണിയുന്നതിലൂടെ സാമ്പത്തികപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാകുകയും നമ്മൾ ഏത് കാര്യത്തിനിറങ്ങിയാലും അതെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിച്ചേരുന്നതുമാണ്. ഈ തിലകം ഒരു തവണ തയ്യാറാക്കിയാൽ അതിൻ്റെ ശക്തി, ഊർജം 48 ദിവസം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ 48 ദിവസം ഈ ഒരു തിലകം നിങ്ങൾക്ക് അണിയാവുന്നതാണ്. വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു തിലകം അണിയാവുന്നതാണ്. പണവശ്യത്തിന് വേണ്ടി മാത്രമല്ല, ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും വേണ്ടി ഈ തിലകം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾ ഈ തിലകം അണിഞ്ഞ് സ്കൂളിൽ പോയാൽ ദിവസം മുഴുവനും കുട്ടികൾ നല്ല ആക്റ്റീവ് ആകുന്നതാണ്. ഇനി തിലകം തൊട്ടുകൊണ്ട് നമ്മൾ ജോലിക്ക് പോകുകയാണെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയാൽ അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി ഏതെങ്കിലും തൊഴിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഇല്ലാതാകുന്നതുമാണ്. ഇനി ഏതെങ്കിലും ശുഭകാര്യങ്ങൾക്ക് പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ പണം സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുമ്പോഴോ ഈ തിലകം തൊട്ട് പോയി നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ നെറ്റിയിൽ ഈ തിലകം അണിഞ്ഞുകൊണ്ടൊന്ന് പോകൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പാസ്സാകുന്നതുമാണ്. ഇനി സ്വന്തമായി ഒരു കടയോ അല്ലെങ്കിൽ ബിസിനസ്സോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി ഈ തിലകം തൊട്ട് പ്രാർത്ഥിച്ച് ഒന്ന് പോയി നോക്കൂ. 100% നിങ്ങളുടെ കടയിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ധാരാളം പുതിയ കസ്റ്റമേഴ്സ് വരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ പണവശ്യത്തിനു വേണ്ടി മാത്രമല്ല, ജനവശ്യത്തിനും മുഖവശ്യത്തിനുമെല്ലാം ഈ ഒരു തിലകം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കും അതുപോലെ പണം കയ്യിൽ നിലനിൽക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അങ്ങനെ എല്ലാവർക്കും ഈ ഒരു തിലകം അണിയാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത തരത്തിൽ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത്രയേറെ ശക്തി ഈ മഹാലക്ഷ്മി വശ്യ തിലകത്തിനുണ്ട്. അതുകൊണ്ട് ഒരു തവണയെങ്കിലും ഈ ഒരു തിലകം നിങ്ങൾ തയ്യാറാക്കി നോക്കൂ.
അതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ സ്വയം അത്ഭുതപ്പെടുന്നതാണ്. 48 ദിവസത്തിന് മുൻപ് തന്നെ നിങ്ങൾ തയ്യാറാക്കിയ തിലകം തീർന്നു പോയാൽ പിന്നീടുള്ള ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ നിങ്ങൾക്ക് ഈ തിലകം വീണ്ടും തയ്യാറാക്കാവുന്നതാണ്. ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർ ഈ തിലകമണിഞ്ഞാൽ അവർക്ക് നല്ല ആരോഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ ജോലിയിൽ ഉയർന്ന പദവി ലഭിക്കുന്നതിന്, ഇനി പണവരവ് കൂടുതലായും ആകർഷിക്കുന്നതിന്, ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വർദ്ധിക്കുവാനും, ഇതിനെല്ലാം ഉപരി ശത്രുദോഷം പൂർണ്ണമായും ഇല്ലാതാകുവാനും ഈ തിലകം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ തിലകം തയ്യാറാക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് തിലകം തയ്യാറാക്കി നോക്കൂ. അതിൻ്റെ ഫലം ഇരട്ടിയായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തിലകം ഓരോ ദിവസം നെറ്റിയിൽ തൊടുമ്പോഴും ഈ അത്ഭുത മന്ത്രം ചൊല്ലിക്കൊണ്ട് തിലകം നെറ്റിയിൽ തൊട്ടു നോക്കൂ. നിങ്ങൾ ഏത് കാര്യത്തിനിറങ്ങിയാലും അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്താലും അതിൽ പൂർണ്ണ വിജയമുണ്ടാകുന്നതാണ്. ഇനി തിലകം തയ്യാറാക്കുമ്പോൾ ചൊല്ലേണ്ട അത്ഭുത മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം റീങ് വശ്യം വശ്യം ജനവശ്യം പണവശ്യം വശ്യം വശ്യം. ഓം റീങ് വശ്യം വശ്യം ജനവശ്യം പണവശ്യം വശ്യം വശ്യം. ഓം റീങ് വശ്യം വശ്യം ജനവശ്യം പണവശ്യം വശ്യം വശ്യം. തിലകം തയ്യാറാക്കുമ്പോൾ 108 തവണ ഈ ഒരു മന്ത്രം ചൊല്ലുക. പിന്നീട് ഓരോ ദിവസവും തിലകം നെറ്റിയിൽ അണിയുമ്പോൾ ഒരു തവണ മാത്രം ഈ അത്ഭുത മന്ത്രം ചൊല്ലിയാൽ മതിയാകും. ഇനി ചിലരെ സംബന്ധിച്ച് കുടുംബത്തിലാണെങ്കിലും ശരി, അതല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും ശരി, അവരുടെ സംസാരം മറ്റുള്ളവർക്ക് പിടിക്കാറില്ല. എന്തു പറഞ്ഞാലും തെറ്റായ രീതിയിൽ മാത്രമേ മറ്റുള്ളവർ എടുക്കാറുള്ളൂ. മാത്രമല്ല, എന്നെ കാണുന്നത് പോലും എല്ലാവർക്കും ഇഷ്ടമല്ല. ഈ രീതിയിൽ പറഞ്ഞ് വിഷമിക്കുന്നവരും ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ തിലകം വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഈ തിലകം അണിഞ്ഞ് മറ്റുള്ളവരോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കൂ, എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ മതിപ്പ്, ബഹുമാനം വർദ്ധിക്കുന്നതാണ്. ഇനി റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തീർച്ചയായും ഈ ഒരു തിലകം പ്രയോജനപ്പെടുന്നതാണ്. ഇനി ഈ തിലകം അണിഞ്ഞുകൊണ്ട് പുറത്തു പോകുമ്പോൾ തീർച്ചയായും ശത്രുക്കളെ കൊണ്ടുള്ള ഒരു ദോഷവും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാകുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ സകലവിധ വശ്യത്തിനും ഈ തിലകം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ ലളിതമായി തന്നെ ആർക്കും തയ്യാറാക്കാവുന്ന ഒരു അത്ഭുത തിലകമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു തിലകം തയ്യാറാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിത്യേന പ്രയോജനപ്പെടുത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.